Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, സമയം കളയേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ കാലിലൊക്കെ ഇങ്ങനെ നഖം നമ്മുടെ ഈ ദശയുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കൊക്കെ കൂടി നഖം ഉണ്ടാകാറുണ്ട് അല്ലേ? അപ്പോൾ അത് നമ്മുടെ ഈ നഖമൊക്കെ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ ദശയിലേക്ക് ഇറങ്ങുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിലൊക്കെ ചവിട്ടുകയോ ചള്ളയിലൊക്കെ ഇങ്ങനെ ചവിട്ടുകയാണെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഈ സൈഡ് വശത്ത് ആ ചെള്ളയും അഴുക്കും എല്ലാം അടിഞ്ഞു കൂടിയിട്ട് ഈ കുഴിനഖം ഉണ്ടാകുന്നത്. അന്നപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മളിങ്ങനെ നഖമൊക്കെ വെട്ടുമ്പോൾ ഈ സൈഡ് ചേർത്ത് ഇങ്ങനെ വെട്ടി കാലൊക്കെ മുറിയാതെ ഇങ്ങനെ വെട്ടി കളയുവാണെങ്കിൽ അങ്ങോട്ട് നഖം ഇറങ്ങത്തുമില്ല, അഴുക്കൊന്നും കയറത്തില്ല, കഴുകുമ്പോൾ അത് പൊക്കോളുകയും ചെയ്യും. അഥവാ കുഴിനഖം നമുക്കിങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഭയങ്കര വേദനയാണ് ഈ കുഴിനഖത്തിന്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ്. ഒരു ചെറുനാരങ്ങയുടെ ഒരു പകുതി എടുക്കുക, രണ്ട് തുള്ളി ആ കുഴിനഖം ഏത് വിരലിലാണോ ഉള്ളത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. രണ്ട് മിനിറ്റ് അത് പഴുത്തിരി കുഴിനഖത്തിൻ്റെ പഴുത്തിരിക്കുകയാണെങ്കിൽ തന്നെ നിമിഷ നേരം കൊണ്ട് അത് പൊട്ടും കേട്ടോ. നമ്മുടെ നാരങ്ങ നീര് ചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ പൊട്ടും. അപ്പോൾ പഴുപ്പൊക്കെ അങ്ങ് പോയി കഴിയുമ്പോൾ നമ്മുടെ കാലിന് നല്ലൊരു സുഖമായിരിക്കും, വേദന ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഭയങ്കര വേദനയാണ്, സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയൊരു വേദന എടുക്കാൻ തുടങ്ങുമ്പോഴേ ഈ നാരങ്ങ നീര് ഒന്നടിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കുഴിനഖം മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കാലിലൊക്കെ ദേ ഉണ്ടാകുന്ന ഈ ഒരു ഈ തണുപ്പ് കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും നമ്മുടെ കാലിലേക്കും തൊലിക്കൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും. ഈ സൈഡിലെ തൊലിക്കൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഒരച്ചൊക്കെയാണ് ഈ ഒന്ന് ഇതാക്കുന്നത് അല്ലേ. അന്നപ്പോഴത്തേക്ക് അത് മാത്രമല്ല ഈ വിണ്ട് കീറാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ നാരങ്ങ തൊണ്ടുണ്ടെങ്കിൽ മതി, നാരങ്ങയുടെ തൊണ്ടാണെങ്കിലും മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഉരച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്നിങ്ങനെ കഴുകുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആവും ചെയ്യും. കാലിന് വിരലിൻ്റെ തൊലി ഇതൊക്കെ വന്നിട്ട് നല്ല ക്ലീൻ ആകുകയും ചെയ്യും, കുഴിനഖം ഉണ്ടാകത്തുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഒരു ഷാമ്പു ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ ഒരുപാട് ഷാമ്പു കൂടി പോകും. അപ്പോൾ നമുക്ക് ഇത് ഷാമ്പു തിരിച്ചതിൻ്റെ തൊഴിക്കണമെങ്കിൽ ഭയങ്കര പാടായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഈ ഷാമ്പു ദേ ഇതുപോലെ നമ്മുടെ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൈ വെള്ളയിലോട്ട് തന്നെ ഷാമ്പുവിൻ്റെ ഡപ്പ ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഷാമ്പു ഫുള്ളും ആ കുപ്പിയിലേക്ക് തിരിച്ച് കയറിക്കോളും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കും. എളുപ്പമാണ്, സിമ്പിളാണ്. ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഷാമ്പു ഫുള്ളും തിരിച്ച് തന്നെ അതിലേക്ക് കയറിക്കോളും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ്, അടുത്ത ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മുടെ ഇരുമ്പ് ചട്ടി അല്ലെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്ക് തവ. ചില സമയങ്ങളിലൊക്കെ ഇതിലൊക്കെ നോൺ സ്റ്റിക്ക് തവയിലാണെങ്കിൽ പോലും ചില നേരങ്ങളിൽ നമുക്ക് അപ്പമൊന്നും ഇളകി വരുത്തൊന്നുമില്ല. അതുപോലെ ഒരുപാട് കറ പിടിച്ചതുപോലെ എണ്ണമയം പിടിച്ചതുപോലെയൊക്കെ ഇരിക്കല്ലേ. അപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നല്ലപോലെ സോഫ്റ്റ് ആകാനും, പിന്നെ മുട്ടയൊക്കെ നമ്മൾ നോൺ സ്റ്റിക്ക് തവയിൽ പൊരിക്കുമ്പോഴത്തേക്ക് അതിനൊരു ബാഡ് സ്മെല്ല്, നമ്മൾ എത്ര കഴുകിയാലും മുട്ട പൊരിച്ചതിൻ്റെ മണവും അതുപോലെ മീൻ പൊരിച്ചതിൻ്റെയൊക്കെ മണമൊക്കെ വരും അല്ലേ. അപ്പോൾ അതൊക്കെ എത്ര കഴുകിയാലും ഈ മണം വരുന്നത് കാരണം നമുക്ക് ചെയ്ത് ആ മണമില്ലാണ്ടാക്കാനും നല്ല അപ്പമൊക്കെ പെറുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ദോശയൊക്കെ ചുട്ടെടുക്കാൻ അടിപൊളിയായിട്ട്. അത് നമ്മുടെ ഇരുമ്പ് ചട്ടിയിലാണ് മെയിൻ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ചെയ്യേണ്ട അടിപൊളി ഒരു ടിപ്പാണ് ഇത്. അതായത് നമ്മുടെ വീടുകളിൽ ചായ വെക്കത്തില്ലേ, ആ ചായ വെക്കുന്നത് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്ത് നോക്കിയാൽ, ഇത് ഇതേ രീതിയിലൊന്ന് ഒഴിച്ച് കൊടുത്ത് നോക്കിയാൽ അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം അതെങ്ങനെയാണ്. ഇങ്ങനെ ചായ മാത്രമല്ല ഒഴിക്കേണ്ടത്, കുറച്ച് ചായയുടെ കൂടെ നമ്മൾ ഈ തേയിലപ്പൊടിയില്ലേ, നമ്മൾ തേയിലപ്പൊടി ഇട്ടാണ് ചായ വെക്കാറുള്ളത്. ആ തേയിലപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ദേ ഇത് കുറച്ച് ചായനെ ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. ആ ചായപ്പൊടി അതേ തേയിലപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിടുക. എന്നിട്ട് നമുക്ക് നല്ല ഒരു നോൺ സ്റ്റിക്ക് തവയാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഇരുമ്പ് ചട്ടിയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഈ ഇരുമ്പ് ചട്ടിയിലായിരിക്കുമല്ലോ ഈ ഒട്ടിപ്പിടിക്കുന്ന പരിപാടി മുഴുവനും നടക്കുന്നത് അല്ലേ. അപ്പോഴത്തേക്കും ഈ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ കറ പോകാൻ വേണ്ടി ഇപ്പം എൻ്റെ കയ്യിൽ ഇരുമ്പ് ചട്ടിയില്ല, ഞാൻ നോൺ സ്റ്റിക്ക് തവയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, ഇങ്ങനെ ആ തവയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് തിളപ്പിച്ച ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒരു തടിക്ക തവി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് പിന്നെ ഒന്ന് ഇതുപോലെ നാക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നാല് വശത്തും എല്ലാം ആക്കി ഇതുപോലെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള ആ ബാഡ് സ്മെല്ലെല്ലാം പോവുകയും ചെയ്യും. നല്ലൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ മുട്ടയൊക്കെ പൊരിച്ച മണമൊക്കെ ആണെങ്കിൽ പോവുകയും ചെയ്യും. അതുപോലെ ഒരുപാട് ഒട്ടിപ്പിടിക്കത്തുമില്ല, കറ പിടിച്ചിരിക്കത്തില്ല. എണ്ണമയൊക്കെ നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും എണ്ണമയൊക്കെ പിടിച്ചിരിക്കത്തില്ല, അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്നാക്കി നാല് ഇതിൻ്റെ വശങ്ങളിലെല്ലാം ഇതുപോലെ ആക്കിയിട്ട് ആ തവിയും കൊണ്ട് ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാത്രമായത് കണ്ടാണ് ഞാൻ ഇങ്ങനത്തെ തടിത്തവി എടുത്തിരിക്കുന്നത്. ഇരുമ്പ് ചട്ടിയാണെങ്കിൽ നമുക്ക് സ്റ്റീലിൻ്റെ ഇത് എടുക്കാം കേട്ടോ, സ്റ്റീലിൻ്റെ തവിയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്നാക്കി ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അല്ലേ, നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി, സൂപ്പറായിട്ട് ആ മണമെല്ലാം പോയിട്ടുണ്ട്, എണ്ണമെഴുക്കെല്ലാം പോയിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ സോപ്പ് തേച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.